ഇതാണ് റിങ്കു. അവന്റെ കൂട്ടുകാരെല്ലാം സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോയി. അവൻ അച്ഛനെ കാത്തിരിക്കുകയാണ്. കിയോ കിയോ. റിങ്കു ഒരു ശബ്ദം കേട്ടു. ഒരു ചെറിയ പക്ഷിയുടെ കരച്ചിലായിരുന്നു അത്. ഉണങ്ങിയ ഇലകളുടെ കൂമ്പാരത്തിൽ നിന്നാണ് അത് കേട്ടത്. റിങ്കു മുട്ടുകുത്തിയിരുന്നു. അവൻ ഇലകൾക്കിടയിലൂടെ പരതി. അവന്റെ കൈകൾ ഒരു പാവം ചെറിയ പക്ഷിയിൽ തട്ടി. മ്യാവൂ മ്യാവൂ. ഒരു പൂച്ചയുടെ സാന്നിധ്യം റിങ്കുവിന് അനുഭവപ്പെട്ടു. പക്ഷിക്കുഞ്ഞിനെ പിടിക്കുമോ? അവൻ വിഷമിച്ചു. അവൻ പൂച്ചയ്ക്ക് നേരെ കല്ലെറിഞ്ഞു. റിങ്കു മെല്ലെ പക്ഷിക്കുഞ്ഞിനെ എടുത്തു. അതിന്റെ കൂട് എവിടെയാണ്? അമ്മ പക്ഷി എവിടെ? അവൻ ശ്രദ്ധയോടെ കേട്ടു. അവസാനം അവൻ മരം കണ്ടെത്തി. റിങ്കു പക്ഷിയെ പോക്കറ്റിൽ വെച്ചു. അവൻ മരത്തിന്റെ മുകളിൽ കയറി. കൂട് കണ്ടെത്താനായി ശാഖകളും ഇലകളും കൈകൊണ്ട് അവൻ തൊട്ടു മനസ്സിലാക്കി. അവസാനം ആ കൂട് കണ്ടെത്തി. റിങ്കു കിളിയെ പോക്കറ്റിൽ നിന്നും എടുത്തു. അവൻ അതിനെ ശ്രദ്ധാപൂർവം കൂടിനുള്ളിൽ വെച്ചു. കുഞ്ഞുപക്ഷി സന്തോഷത്തോടെ ചിലച്ചു. അമ്മ പക്ഷി നന്ദിയോടെ അവനെ നോക്കി. പക്ഷേ അവനത് കാണാൻ കഴിഞ്ഞില്ല. അവനൊരു കാഴ്ചയില്ലാത്ത കുട്ടിയായിരുന്നു.